നിശ്ചയദാർഢ്യത്തോടെയുള്ള ആ പ്രവർത്തനം സാധിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. ഇതാണ് യഥാർത്ഥത്തിലുള്ള റിയൽ കേരള സ്റ്റോറി ഇതാണ് എന്ന് പറയുകയുണ്ട്. അത് തന്നെയാണ് അതിനോടൊക്കെ സന്തോഷത്തോടെ അതെല്ലാവരുടെയും കണ്ണു തുറപ്പിക്കുന്ന ഒന്നാണ്, മനസ്സ് സമാധാനിപ്പിക്കുന്ന ഒന്നാണ്, കണ്ണു നിറക്കുന്ന ഒരു സ്റ്റോറിയാണ് വാസ്തവത്തിൽ abdulrahimിന്റെ ഈ സ്റ്റോറി.
ഈ ലക്ഷ്യം നേടുന്നതിൽ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചെയുടെ ഇടപെടൽ അത് വലിയ സംഭവമായി മാറിയിട്ടുണ്ട്.
Thank you sir.
യാതൊരു സംശയമില്ല. തങ്ങൾ പറഞ്ഞ പോലെ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിൽ അദ്ദേഹത്തിന്റെ ആ സോഷ്യൽ മീഡിയസിനൊക്കെ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഓർഗനൈസ് ചെയ്ത് ശ്രീ boby chemmanur നടത്തിയ എന്താ പേരിട്ട് യാചക യാത്ര, ബോച്ചെ യാചക യാത്ര, അത്
യാച ബോച്ചെ യാചക യാത്ര, മലയാള പച്ചയായിട്ട് പറഞ്ഞ തെണ്ടൽ.
അത് വളരെയധികം അതിനെ ആ സംഖ്യ അതിശയ
നിരൂപിച്ചു നിരൂപിച്ചു ഫാസ്റ്റ്. പേരെന്തായാലും അത് വിജയിച്ചു.
അതില് ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാന്, എന്ത് നല്ല ചെയ്താലും ഒരു ചീത്തപ്പേര് വരുമല്ലോ.
അത് വിജയിച്ചു.
ഇപ്പൊ തന്നെ ചെറുതായിട്ട്, അതായത് ആദ്യത്തെ ദിവസം നമ്മൾ ക്യാഷ് കളക്ട് ചെയ്യാൻ തുടങ്ങി, അപ്പോഴേക്കും ബോച്ചെ ഫാൻസ് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങി ബക്കറ്റ് പിരിവ് നടത്തി കാശ് കുറെ അടിച്ചു മാറ്റണമെന്ന് വന്നു. അപ്പൊ തന്നെ ഞങ്ങള് പിരിവ് നിർത്തി. പിന്നീട് ആ,
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
abdulrahimിന്റെ സേവ് abdulrahimിന്റെ ആപ്പിലേക്കും ഉമ്മാന്റെ പാത്തുവിന്റെ ജി പേ അക്കൗണ്ടിലേക്കും ഞങ്ങൾ അയപ്പിക്കൂ എന്ന ദൗത്യമാണ്. ക്യാഷ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടില്ല അതിന് ശേഷം. പക്ഷെ പലരും കളക്ട് ചെയ്തതുകൊണ്ട് ഇനി എന്തൊക്കെ ചീത്തപ്പേര് വരണമൊക്കെ അത് പിന്നെ സാറിൽ എന്ത് ചെയ്താലും വരും, കുഴപ്പമില്ല. അങ്ങനെ ഒരു സാധനം ഒന്ന് ക്ലാരിറ്റി വരുത്തിയതാണ്.
അതതിന്റെ ടീം വളരെ അല്ല, അതിന്റെ നേതൃത്വം കൊടുക്കുന്ന ടീം തങ്ങളിവിടെ പറഞ്ഞതുപോലെ പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അഷ്റഫ് വേങ്ങാട്, അതുപോലെ അതിന്റെ എല്ലാ സ്ക്രൂട്ടനിയും നടത്തുന്ന പിന്നെ സമീർ, അതുവരൊക്കെ ഉണ്ട്.
അഡ്വാൻസ് ജാമ്യം എടുത്താണ് ഇപ്പൊ വരുന്നതിന് മുമ്പ്.
ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആ കാര്യങ്ങളൊക്കെ നടക്കും.
ഉം, അതെ, അതെ.
വരുന്ന ലോക്കലായിട്ടുള്ള കമ്മിറ്റികൾ വളരെ പെർഫെക്റ്റ് ആണ്, അതൊക്കെ ചെയ്തു.
ഒരു സപ്പോർട്ടും കൂടെ വേണം. ഇന്നിപ്പോ രാത്രി ഒമ്പത്
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മണിക്ക് ഫറൂഖ് പഴയ പാലത്തിന്റെ അവിടെ മിനിസ്റ്റർ റിയാസ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. Boche tea lucky draw ticket challenge. അത് ഓൾറെഡി പ്രോമിസ് ചെയ്തുകൊണ്ട് അത് മാറ്റുന്നില്ല. പതിനഞ്ചാം തീയതിയാണ്. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് abdulrahimിന് ഇനിയുള്ള കാലം സുഖമായിട്ട് ജീവിക്കാൻ ഒരു കടയിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
Okay, very good, very
അപ്പൊ ഒമ്പത് മണിക്കാണ്. സൗകര്യമുള്ളവരൊക്കെ വരാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. കട ആളുടെ സൗകര്യം നോക്കിയിട്ട് എവിടെയാണോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
okay.
അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ലോഞ്ചിന്റെ ആദ്യത്തെ കട തന്നെ ടി ആ ആ അപ്പൊ ഇട്ട് കൊടുക്കാം.
അദ്ദേഹത്തിന്റെ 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 മണ്ഡലമാണ്.
അപ്പൊ അവിടെ ഒമ്പത് മണിക്ക് റിയാസ് മിനിസ്റ്റർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പഴയ പാലത്തിന്റെ അവിടെയാണ്. അപ്പോ കഴിയാവുന്നവരൊക്കെ വന്നാൽ നല്ലതാണ്. അത് ഈ ചലഞ്ച് അത് ഇനിയിപ്പോ ഉണ്ടാവില്ല എന്നൊരു തോന്നൽ വേണ്ട. അത് വിജയിച്ച് മുമ്പോട്ട് പൊക്കോട്ടെ. ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒരു കാര്യം കൂടെ ആൾക്ക് ആളിനി വന്നിട്ട് ഇനിയിപ്പോ ജോലി അന്വേഷിച്ച് നടക്കണ്ടല്ലോ,
അതെ,
അതാണ്.
തിരിച്ച് ഇനി സൗദിക്ക് തന്നെ പോണ്ടല്ലോ.
അതെ.
ഇത് കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും സഹകരിച്ച ഒരു
അത് അതുണ്ട് വളരെയധികം അത് മലയാളികളെ കാണുന്നു.